കുഴിയിൽ ചാടാന്ന് വെച്ചാ എന്താ ഉദ്ദേശിച്ചേ?
അതായത് ഇപ്പം കളിക്കാൻ പോയി കഴിഞ്ഞാൽ പിള്ളേർ സെറ്റ് തമ്മിൽ അടി ഉണ്ടാവുമല്ലോ. അപ്പം അതിനകത്തൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവൻ അങ്ങനെ ചെയ്ത്, ആ റിജാസ് അങ്ങനെ ചെയ്തു എന്നൊക്കെ നാളെ അങ്ങനെ വരല്ലേ. അതുകൊണ്ട് ഞാൻ പണ്ട് തൊട്ടേ ഒതുങ്ങി ഒതുങ്ങി ഇതായിട്ട്
നിൽക്കുന്ന ഒരാളാ. അപ്പൊ അങ്ങനെ ഒതുങ്ങി നിക്കുമ്പോഴേക്കും എല്ലാരിന്നും അങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നു അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. നമ്മൾ അന്നേരം
റിജാസായിട്ട് മാറി നിൽക്കുന്നതാ.
ആ ഞാനായിട്ട്, അതായത് മറ്റൊരാളുടെ മുന്നിൽ ചെന്ന് കളിക്കാൻ പോയി കഴിഞ്ഞാലും ഇപ്പം ബോൾ കണ്ടില്ലേ പറയും, ആ അവൻ കൊണ്ടുപോയെന്ന് പറഞ്ഞ് വെറുതെ എന്തിനാ റിസ്ക് ഒക്കെ എടുത്ത് നമ്മൾ മറ്റ് ഇതിലേക്ക് പോകുന്നു, അബദ്ധങ്ങളിലേക്ക് എന്തിനാ പോകുന്നത്, നാളെ അവരെയൊക്കെ കാണണ്ടല്ലേ. അപ്പം അതുകൊണ്ടൊരു ചെറിയ ചിന്തയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് വരുന്നതിന് മുന്നേ ഇങ്ങനെ തന്നെ കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത് അതൊരു ഓവർ തിങ്കിങ് ആയിട്ട് തോന്നിയിട്ടില്ലേ?
അല്ല, നമ്മൾ അങ്ങനെ
ചിലപ്പോ അങ്ങനെയൊന്നും നടന്നില്ല എന്ന് വരാം. നല്ല രീതിയിൽ നമ്മളെ സ്വീകരിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ നമുക്ക്.
അതുണ്ട്. അത് നമ്മൾ ഇവിടെ പ്ലസ് ടുവിന് വരെ ഞങ്ങളിവിടെ ക്രിക്കറ്റ് കളിച്ചു. ഞാൻ, അടുത്തുള്ള ചേട്ടായിമാർ, ജിങ്കിടി മാമന്മാർ, ഏലക്ക മാമന്മാരും എല്ലാവരുമായിട്ട് ക്രിക്കറ്റ് കളിച്ചതൊക്കെയാണ് ഞങ്ങൾ പ്ലസ് 2 വരെ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ഏലം വന്നു. അന്നൊക്കെ ഏലമില്ല, ചുമ്മാ കുരുമുളകിൻ്റെ ഇതും ഇതൊക്കെ ഉള്ളൂ. ഇപ്പം അങ്ങനെ ആരുമായിട്ടില്ലല്ലോ, എല്ലാവരുമായിട്ട് എല്ലാവരും ജോലിക്ക് വന്നു. എല്ലാവരും ജോലിക്ക് പോകുമ്പോൾ നമ്മൾ ഈ പരിപാടി അന്നുമുണ്ട്. ഇപ്പോഴാ ഒന്ന് ചെറിയ തോതിൽ ഒന്ന് രക്ഷപ്പെട്ട്, അതായത് രക്ഷപ്പെട്ടെന്ന് വരാൻ വലിയ ഇതൊന്നും ആയിട്ടില്ല, തൽക്കാലം ഇങ്ങനെയൊക്കെ.
ഇവിടുന്ന് മാറണം എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള ഇതും കൂടെ പോകും.
അല്ലെങ്കിൽ ഉം.
അതായത് ഇപ്പം ഏലത്തിൻ്റെ നടുക്ക് നിന്ന് സംസാരിക്കുന്നു, സിറ്റിയിൽ പോകുന്നു, വരുന്നു.
ഉം.
നാളെ ഞാൻ ഇന്ന് വരെ പോകാത്ത ഒരുപാട് സിറ്റികളുണ്ട്, എറണാകുളം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
അവിടെയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇതന്നെ ഈ ലോകം കണ്ടു എന്ന് പറയുമ്പോഴത്തേക്കിനും ആൾക്കാർ ഓർക്കും, ആ ഇവൻ ഇടുക്കിയിൽ നിന്ന് ചാടി അവൻ അങ്ങോട്ട് വന്നു അവിടെ സെറ്റിൽഡായി എന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാർക്കൊരു എതിർപ്പാകും.
ഉം. ഉം.
അത് നമ്മുടെ നിന്ന് അവിടെ നിന്നും ഉയർന്നു വന്ന് പതുക്കെ പതുക്കെ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പതുക്കെ എന്നാ പറയുക, ഒരു റൂമൊക്കെ സെറ്റപ്പാക്കി അങ്ങനെ.
ഉം. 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 ഇവിടെ ഈ ഏലക്കാട്ടില് പണിയെടുക്കുന്നതാണോ അതോ എന്താ പറയാ പുറത്ത് പോയിട്ട് ഒരു സിറ്റിയില് എന്താ പറയാ എന്തെങ്കിലും പഠിച്ച് ജോലി ചെയ്ത് അങ്ങനെയൊക്കെ ജീവിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ ഇവിടുന്ന് മാറിയിട്ട്?
ആ ഇവിടെ നിന്ന് മാറിയിട്ട് നല്ലൊരു ജോലിക്ക് വേണേൽ ഞാൻ നോക്കിയതാണ്.
ഉം.
നെടുങ്കണ്ടം, കട്ടപ്പന ഇവിടെയെല്ലാം നോക്കി.
ഉം.
അവരുടെ സമയം എൻ്റെ സമയമായിട്ട് ചേരത്തില്ല. അവർ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 10 മണി വരെ നിൽക്കാൻ പറയും.
ഉം.
എനിക്ക് വണ്ടി സൗകര്യമില്ല.
ഉം.
ഞാൻ പറയുന്ന 9 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ നമുക്ക് ബസ് പോയിട്ട് വരണ്ടേ, തിരിച്ച് വീട്ടിലേക്ക് വരണ്ടേ, അതിനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഉള്ള പണി തൊഴിലുറപ്പിന് പോന്നു.
ഉം. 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 ഉം.
പിന്നെ ഞാൻ പണിയുന്ന അവിടുത്തെ മുതലാളികളോട് മുളക് പറിക്കാനും ഏലത്തിന് മരുന്നടിക്കുമ്പോൾ ഓസ് വലിക്കാനും ഇതിനൊക്കെ പോന്നു.
ഉം. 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 ഉം.
ചെറിയ പ്രായത്തിൽ ചെയ്യാവുന്ന പണികളെല്ലാം ചെയ്തു. അവസാനം ഒന്നും കിട്ടാതെ വന്നപ്പോഴത്തേക്കിനും കുറച്ച് ദിവസം വീട്ടിൽ ഇരുന്ന സമയത്ത് ഫെബ്രുവരി ഏതോ ഒരു വീഡിയോ വൈറലായി.
ഉം.
5 സെൻറ്റ് പാറ, അതാണ് ഹൈലൈറ്റ്.
ഉം. ഉം. എന്തൊക്കെ ജോലികൾ ചെയ്തിട്ടുണ്ട്?
ഞാൻ ആദ്യമേ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് 19-ാമത്തെ വയസ്സ് ഡിഗ്രിക്ക് നെടുങ്കണ്ടത്ത് ചേർന്ന സമയത്ത് പളയങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ഉം.
അവിടെ
ഇതൊക്കെ ഉള്ള സ്ഥലമല്ലേ? ആ.
ഇതൊക്കെ കൊള്ളാം. ഇവിടെ ചാണകത്തിൻ്റെ ഇത് വാരാൻ വേണ്ടി പോയതാണ്, പോത്തിൻ്റെ ചാണകം വാരാൻ വേണ്ടി പോയതാണ്.
ഉം. ആ. ആ. ഉം. ഉം.
അന്ന് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേ വർഷം തൊട്ട് തൊഴിലുറപ്പിൻ്റെ ബുക്ക് അമ്മ പണിയുന്ന അവിടുത്തെ ബുക്ക് ഇങ്ങനെ പണിയുന്നു. അന്ന് ഇന്നും ഇപ്പം 4 വർഷമായി.
ഉം.
ഇത് പതുക്കെ ഒന്ന് മാറണം, എല്ലാം മാറണം, കോലം എല്ലാം മാറി സെറ്റപ്പാകണം.
ഉം. ഇപ്പോ ടൗണിലേക്കൊക്കെ ഏതൊക്കെ ജോലികൾക്ക് വേണ്ടിയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്?
ഞാൻ നമ്മളെ അടുത്തുള്ള ഈ ഇലക്ട്രോണിക് കട, ഞാൻ എല്ലാ കടയിലും നോക്കിയതാണ്, ഒന്നും കിട്ടുന്നില്ല.
ഉം. ഉം.
സമയം അവർ പറയുന്ന സമയവും നമ്മുടെ ഇതും. പിന്നെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ടുണ്ട്, അവിടെ ശമ്പളം കുറവായിരുന്നു.
ഉം.
പിന്നെ അതേപോലെ തുണിക്കട നിന്നു.
ഉം. ഉം.
ഞാൻ നിൽക്കാത്ത അങ്ങനെ ഇടം കുറവാണ്.
ഉം.
പരമാവധി എല്ലായിടത്തും നിൽക്കും. നമുക്ക് ഈ ഒരു ഇതാണ് നല്ലത്, youtube, ഇൻസ്റ്റഗ്രാം.
ഉം.
കാരണം ഇതിന് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തുള്ള കാര്യങ്ങൾ നടക്കും.
ഉം. ഉം.
ആഹാരമെല്ലാം വാങ്ങാനുള്ള, പിന്നെ ബിങ്കോ, അച്ചപ്പം, ഇതൊക്കെ ഏതോ വീഡിയോയിൽ.
അച്ചപ്പാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടല്ലേ?
അതെ അതെ.
youtube ഇൽ നിന്ന് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാനുള്ള വഴിയൊക്കെ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കുമായിരുന്നു youtube ഇൽ നിന്ന്.
ഏ? ആ.
youtube ചാനലുണ്ട്, 1000 സബ്സ്ക്രൈബേഴ്സും 4000 മണിക്കൂറും ആക്കി തരാമോയെന്ന് ചോദിച്ച് ഒരുപാട് പേരുണ്ട്.
ആ.
ഞാൻ അങ്ങോട്ട് ചോദിക്കും.
ആ.
അപ്പോൾ അവർ പറയും 7000 8000 ഈ ഒരു റേഞ്ച് ഉണ്ടെങ്കിൽ ഫുൾ ചാനൽ മോണിറ്റൈസ്ഡ്.
ഉം.
ഈ കൂലിപ്പണിക്ക് പോകുന്ന 1000-400 കിട്ടുന്ന എനിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
ഉം. ഉം.
അതാണ് ഏറ്റവും പ്രശ്നം.
ഉം.
ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നുള്ള പൈസയും പോകും.
ഉം.
അക്കൗണ്ടിലാണെങ്കിൽ 1000-200 എങ്ങാണ്ടേ ഉള്ളൂ. അതും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ റീചാർജ് ചെയ്യണ്ടേ.
ഉം.
അപ്പം അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഉം. ഈ ഒരു ദിവസം കിട്ടുന്ന ആ ഒരു 400 രൂപ മതിയാവുന്നുണ്ടോ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ജീവിക്കാൻ?
ഇല്ല ഇല്ല ഇല്ല. അത് തൊഴിലുറപ്പിന് സത്യം പറഞ്ഞാൽ കൂലി കുറവാണ്, 370 ഇപ്പം.
ഉം.
അപ്പം അതുകൊണ്ട് നമ്മളെ ചിട്ടി, ലോണ്, പിന്നെ ഇവിടെ എല്ലാം പട്ടയങ്ങളെല്ലാം ബാങ്കിലാണ്. 5 സെൻറ്റ് പാറ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പട്ടയം സഹകരണ ബാങ്കിൽ ഇരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഓരോ ഇതും ലോൺ അടയ്ക്കണ്ടേ, ലോണ്, കറണ്ട്, വെള്ളം, കേബിള്, പിന്നെ എനിക്ക് TV ഇടാൻ പറ്റത്തില്ല കേട്ടോ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ അടയ്ക്കാനും അതേപോലെ മുതലാളിക്കാണേലും നമ്മൾ കടങ്ങൾ ചുമ്മാ ഒരാൾ കടം തരത്തില്ല.
ഉം. ഉം.
നമ്മളത് വീട്ടാനുള്ള എന്തെങ്കിലും വഴി കണ്ടാൽ ആൾക്കാർ നാളെയാണ് തരത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു.
ഉം. ഉം.
അതാ ഇപ്പോൾ ഇങ്ങനെ ഈ സമയത്തും തൊഴിലുറപ്പിനൊക്കെ പോകുന്നത്.
ഉം.
അല്ലെങ്കിൽ ഞാൻ വലിയ ബ്ലോഗറാന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ ഇരുന്നാൽ മതിയായിരുന്നു. പക്ഷെ നമുക്ക് വരുമാനം വേണ്ടേ, ജീവിക്കാനുള്ളതും നമ്മൾ ആഹാരം കഴിക്കണ്ടേ, അതിനുള്ളത്.
ഉം. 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 ഇപ്പൊ അമ്മേനെ പറ്റി മനസ്സിലാലോചിക്കുമ്പോ എന്താ റിജാസിന് പറയാൻ തോന്നണേ?
ഇപ്പോൾ കാരണം ഞാൻ നോക്കുമ്പോഴത്തേക്കിനും ചെറുപ്പം തൊട്ടേ എൻ്റെ അമ്മ അതേപോലെ എന്നെ നോക്കി ജോലി ഏലക്കാട്ടിലും കഷ്ടപ്പെട്ട് പണിത് എന്നെ നോക്കിയതാണ്. അപ്പം അതിൻ്റെ ഒരു ഇതായിട്ട് എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് നല്ലൊരു വീട് വെച്ച് കൊടുക്കണം എന്നൊക്കെയാണ് ആഗ്രഹം.
ഉം.
അമ്മേനെ വീട്ടിൽ ഇരുത്തണം, കടങ്ങളെല്ലാം വീട്ടിൽ ഹാപ്പിയായിട്ട് ഇതൊക്കെ.
ഉം. ഉം. അച്ഛന്റെ ആ ഒരു മരണം എപ്പോഴായിരുന്നു?
അത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, 10ൽ പഠിക്കുമ്പോൾ സൈലൻ്റ് അറ്റാക്ക് ആയിരുന്നു.
കുഞ്ഞിലായിരുന്നോ? ഉം.
ഇവിടെ കുരുത്തോള ആശുപത്രി വെച്ചാണ് മരിച്ചത്.
ഉം. ഉം.
പിന്നെ ഇനി പുതിയ പ്ലാൻസ് എന്തൊക്കെയാ?
ഇനിയിപ്പോൾ ഒരു വീട് എങ്ങനെയും സെറ്റപ്പ് ചെയ്യണം.
ഉം. ഉം.
മഴക്കാലം ആകുമ്പോഴത്തേക്ക് യഥാഹുദാ വീട്ടിലെ അവസ്ഥ ചെറിയ പ്രശ്നമാണ്, ചോരും.
ഉം. ഉം. ഉം.
മഴ വലിയ മഴയാകുമ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അത് വേറെ.
ഉം.
അപ്പം ഞാൻ ഏതോ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം ഈ പ്രേതാലയത്തിൽ നിന്നും ഒരു നല്ലൊരു വീട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
ആരെങ്കിലും സൽമനസ്സുള്ള ഏതെങ്കിലും ഏമന്മാരുണ്ടെങ്കിൽ ഒന്ന്
സപ്പോർട്ട് ചെയ്യാന്ന്.
അയ്യോ കയ്യിൽ നിന്ന് പോയല്ലോ വീട്.
ഇപ്പോ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു എന്നുള്ള രീതിയിൽ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ റിജാസിന്റെ അടുത്ത്?
ഇല്ല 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 ഇല്ല. ഞാൻ അങ്ങനെ വലിയതായിട്ട് നമ്മൾ എന്നും വീഡിയോ ചെയ്യുന്ന പോലെ ചെയ്യുന്നു. എനിക്ക് ഫോണില്ലായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ പിന്നാ സെറ്റിങ്സ് എന്ന് പറയുന്ന സംഭവം കണ്ടപ്പം തൊടുപുഴക്കാർ ഫോണ് തന്നതാണ്.
ഉം. ഉം.
അതായത് എനിക്ക് ഫോണില്ലായിരുന്നു, 4 വർഷമായിട്ട് ഒരേ ഫോൺ തന്നെയാണ്.
ഉം.
അതിലത്തെ ഇപ്പോൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാലും ഒന്നും കാണത്തില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഫോണില്ലാത്തതുകൊണ്ട് ഫോൺ കിട്ടി, അങ്ങനെ ചെയ്തെന്നുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം പുതിയ ഫോൺ കിട്ടിയപ്പോഴും ചെയ്യാൻ മടിയാണ്.
ഉം.
പുതിയ ഫോൺ ഗെയിമൊക്കെ കളിച്ചിങ്ങനെ അതൊക്കെയാണ്.
ഉം. ഈ ഫോൺ ഇപ്പൊ എത്ര നാളായി കിട്ടിയിട്ട്?
ഇതിപ്പോൾ ഒരു മാസമാകുന്നു.
ഉം. ഇതിനകത്ത് എന്തൊക്കെ സെറ്റിങ്സ് ഉണ്ട്?
ഇതിനകത്ത് നിൽക്കണേ സെറ്റ് ഒന്നുമില്ല, ഒന്നും കിട്ടുന്നില്ല.
ഫോണൊക്കെ യൂസ് ചെയ്യാനായിട്ട് ആദ്യമൊക്കെ എന്താ പറയാ, ഭയങ്കര അഡിക്ഷൻ ആയി മാറുന്നുണ്ടോ ഇപ്പൊ?
എനിക്ക് ചെറുപ്പം തൊട്ടേ ടച്ച് ഫോണിൻ്റെ ഒരു ഫോണിനോട് ഭയങ്കര ഒരു ഇത് ഇഷ്ടമാണ് ഫോണ്.
അതിലേ ഞാൻ വർത്താനം പറയുമ്പോഴേ എന്റെ മുഖത്തോട്ടേ നോക്കുന്നില്ല, ആള് ഫോണിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
അത്
ഞാനിവിടെ നിപ്പുണ്ട്, കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു
ഞാനിപ്പോ തന്നെ പോകും.
വേണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാ. അതായത് നമുക്കൊരു സത്യം പറഞ്ഞാ
സത്യം പറയൂ, പോരട്ടെ.
ഇപ്പൊ തന്നെ പീഡനമൊക്കെ നടക്കുന്ന കാലമല്ലേ നമ്മള്.
അമ്മേ, ഞാൻ പേടിപ്പിക്കുന്നില്ല.
അല്ല, തൊട്ടതിനെ പിടിക്കാനൊക്കെ പരമാവധി ഒരു ഡിസ്റ്റൻസ് ആ സംഭവം ചെയ്യുകയാണെങ്കിൽ അതല്ലേ നല്ലത്.
ഈശ്വരാ, അമ്മേ,
ഇപ്പോൾ ഒരുപാട് സെലിബ്രിറ്റികൾ അങ്ങനെയാ ഇങ്ങനെയാ അപ്പടിയാ ഇപ്പടിയാ, TV തുറന്നാലും 24 ന്യൂസിലാണെങ്കിലും ഫ്ലവേഴ്സിലാണെങ്കിലും അതേപോലെ ഇങ്ങനെ ഇന്ന് വിശിഷ്ടമായിട്ടുള്ളൊരു കാര്യം, പ്രധാന വാർത്തകൾ. ഇന്ന് നമ്മുടെ ജിങ്കിടി മാമൻ, കൂട്ടുകാർ അറിയപ്പെടുന്ന ജിങ്കിടി മാമൻ പോക്സോ കേസ്, അങ്ങനെയൊക്കെ എനിക്ക് പേടിയാ, അതുകൊണ്ടാ.
അയ്യോ.